മൂന്ന് വിഭാഗം ആളുകളുടെ അറസിന്റെ തണലിലാണ് ഒരു പെണ്ണ് ഭർത്താവ് മരണപ്പെട്ടു ചെറിയ കുട്ടികളെ ഉപേക്ഷിച്ച് ഭർത്താവ് വിട പറഞ്ഞു എന്തോ ഒരു കാരണം അതിനാഹു നൽകി ആ കാരണം പെട്ടെന്ന് പിടികൂടി നല്ല ആരോഗ്യമുള്ള ഭർത്താവ് പെട്ടെന്ന് വിട പറഞ്ഞു ഈ പെണ്ണിന് ഒരുപാട് വിവാഹങ്ങൾ വന്നു പക്ഷേ വലം തത്തതവ വിവാഹിതയായില്ല പെണ്ണ് പറഞ്ഞു വിവാഹം എനിക്ക് വേണ്ട ഞാൻ ഇവരെ സംരക്ഷിച്ച് വളർത്തട്ടെ ഒന്നുകിൽ അവർ നിലയിലെത്തുന്നത് വരെ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ അന്ത്യം വരെ വിവാഹ ജീവിതത്തിന്റെ താൽപര്യങ്ങളും വികാരത്തിന്റെ അലയൊലികളും ആ പെണ്ണിനെ അടങ്ങിയിട്ടില്ല പ്രായം നോക്കുമ്പോൾ ഇരുപത്തി അഞ്ചേ ആയിട്ടുള്ളൂ രണ്ട് കുട്ടികളെ ഭർത്താവ് സമ്മാനമായി സമ്മാനിച്ചിട്ടുണ്ട് പതിനെട്ടാം വയസ്സിൽ വിവാഹം നടന്നു ഇരുപത്തിയഞ്ചിൽ ഭർത്താവ് മരണപ്പെട്ടു രണ്ട് കുഞ്ഞുങ്ങളുണ്ട് രണ്ടിനെയും നോക്കി പോറ്റി വളർത്തി വരുന്നു പലരും പലരും വിവാഹത്തിന് അഭ്യർത്ഥിച്ചു കുടുംബക്കാർ മുഴുവനും പിന്തുണ നൽകിയിട്ടും പെണ്ണ് പറഞ്ഞു വേണ്ട മുപ്പതാം വയസ്സിലും വിവാഹത്തിന്റെ അന്വേഷണം വന്നു സൗന്ദര്യം നഷ്ടപ്പെട്ടിട്ടില്ല ആരോഗ്യം കുറഞ്ഞിട്ടില്ല വേണ്ട അങ്ങനെ പത്തിരുപത്തിയഞ്ച് കൊല്ലത്തോളം ആ ഒരു ആലോചന വന്നിട്ടും വേറെ സ്ഥലത്തേക്കൊന്നും പോകണ്ട ഭർത്താവ് ഇവിടെ വന്ന് നിന്നെ നോക്കിക്കൊള്ളും ഭർത്താവിന് വേറെയും വീടുണ്ട് ഇവിടെയും താമസിച്ചുകൊള്ളും വേണ്ട എന്റെ ഈ മക്കളെ നോക്കുന്ന വിഷയത്തിൽ നിന്ന് എന്റെ ശ്രദ്ധ മാറിപ്പോകൂലേ അതുകൊണ്ട് എനിക്ക് വേറൊരു വിവാഹം വേണ്ട ഉമ്മയെ ചോദിക്കുമ്പോൾ ഉമ്മ ബാപ്പയോ ബാപ്പ മറ്റൊരാളോടുകൂടെയോ അങ്ങനത്തെ ഒരു അവസ്ഥ എന്റെ കുട്ടികൾക്ക് വരരുത് ആ യീമുകളെ ഞാൻ നന്നായി നോക്കട്ടെ അങ്ങനെ നോക്കി നടത്തിയ പെണ്ണ് അറിഷിൻറെ തണലിലാ കർഷിന്റെ തണല് കിട്ടുന്ന ധാരാളം സഹോദരിമാരെ നമ്മുടെ നാട്ടിൽ അങ്ങനെയുണ്ട് വളരെ ക്ഷമിച്ചു കഴിയുകയാണ് അവർക്ക് അങ്ങനെ വിവാഹത്തിന്റെ ആ സമയമൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല സൗന്ദര്യമൊന്നും കുറഞ്ഞിട്ടില്ല ആരോഗ്യത്തിനും കുറവില്ല അവർക്കുള്ള അനുയോജ്യമായ ജോലിയെടുത്ത് ഓരോ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ എഴുന്നൂറ്റി അമ്പതും എണ്ണൂറും തൊള്ളായിരം ഒക്കെ കിട്ടുന്ന സഹോദരിമാരാ പക്ഷേ വിവാഹം പല ഭാഗത്തു നിന്നും നല്ല അനുയോജ്യരായ ഭർത്താക്കന്മാരൊന്നും വേണ്ട എന്താ വേണ്ടാത്തത് മൂന്നെണ്ണ ഉണ്ട് അവരൊന്ന് നോക്കി അങ്ങനെ കഴിയട്ടെ അവരെ കാണുമ്പോൾ വൈകുന്നേരം അവരെ കാണുമ്പോ ഒരു സന്തോഷാണ് ആ മൂന്നെണ്ണത്തിന്റെ പേരെന്താ എത്തിയുമാണ് മൂന്നെണ്ണവും എത്തിയുമാണ് അവരെ നോക്കി സംരക്ഷിക്കാൻ ആ പെണ്ണെങ്ങനെ നിൽക്കും അർശിന്റെ തണൽ കൊള്ളുന്ന ഒരാൾ ഈ ഹദീസിൽ എണ്ണിയത് നല്ല സമ്പത്തുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം ഇടയ്ക്കിടക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കും ആ ഭക്ഷണത്തിലെ മുഖ്യ അതിഥികൾ മിസ്കീന്മാരുമാണ് അയാൾക്കും അള്ളാഹു അർഷിന്റെ തണൽ കൊടുക്കും അങ്ങനെ ഒരു ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അയാൾ ഇങ്ങനെ ആലോചിക്കും നാട്ടിൽ പാവപ്പെട്ട ആളുകൾ അവരെ ക്ഷണിക്കും എത്തീമുകളായിട്ടുണ്ടല്ലോ കുറച്ച് ആൾക്കാർ അവരും ക്ഷണിക്കും അങ്ങനെ ആ എത്തീമും മിസ്കീനും ഒക്കെ വന്നിട്ടല്ലാത്തവരുണ്ട് അവർ മാത്രമെന്നല്ല പക്ഷെ ഇവർ അതിൽ മുഖ്യമാണ് അവർക്ക് വേണ്ടി പ്രത്യേകം നല്ല ഭക്ഷണങ്ങൾ തയ്യാറാക്കി ഭക്ഷണം കൊടുക്കുന്ന സമ്പന്നൻ ഹർഷിന്റെ തണലിലാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിലെ മൂന്നാമൻ വവാസിദുർ കുടുംബ ബന്ധം പുലർത്തുന്നവനാണ് കുടുംബക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വീട്ടിൽ പരിപാടികൾ ഒരുക്കും അവരെ ചെന്ന് കാണും സമയബന്ധിതമായി ഇല്ലെങ്കിൽ ഒരു സലാം കൊണ്ടെങ്കിലും ഒരു ബന്ധം അങ്ങനെ ഹദീസിലുള്ളത് സുലു അറഹാമൊക്കെ വലോബിസ്സലാം കുടുംബം എന്ന് അങ്ങനെ പുലർത്തി ഒരു സലാം പറ ഇടയ്ക്കിടയ്ക്ക് ഒരു സലാം ഒന്ന് ചെയ്തിട്ട് ഒരു സലാം അങ്ങനെ ആ സലാം പറ മാറുന്നതിന് മുമ്പ് അടുത്തൊരു സലാം പിന്നെയും കണക്ഷൻ ആണല്ലോ അപ്പൊ പിന്നെ വിടാൻ പാടില്ലല്ലോ ഇതിങ്ങനെ സലാം പറ അടുത്ത മതാൻ വരുമ്പോ ഒരു സലാമൊന്നല്ല അപ്പൊ കുറെ അകലുണ്ട് അതിനിടയ്ക്ക് ഒരു സലാം പറ രണ്ടു ദിവസം കഴിയുമ്പോഴേക്ക് വീണ്ടും എന്റെ വിളിച്ച ഒന്നുമില്ല ശബ്ദം പോയി നോക്കി വരാനും കൂടാനൊന്നും കഴിയില്ല എന്നാലും ചിലത്തുറമുണ്ട് വനോബിസ്വലാം സലാം പറഞ്ഞിട്ടെങ്കിലും സിലത്തുർ റഹ്മ പാലിക്കണമെന്ന് അലൈഹി പറഞ്ഞു അതൊക്കെ നമുക്കുള്ള വലിയൊരു സന്തോഷാണ് എപ്പോഴും ഇങ്ങനെ പോയി വരാനും നോക്കി വരാനും അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് സംബന്ധിക്കാനൊന്നും കഴിയില്ല തീരെ കഴിയില്ല എന്നല്ല എപ്പോഴും കഴിയൂല അപ്പൊ എന്നാലും ബന്ധം പുലർത്താലോ അതിനൊരു കേടുവില്ലല്ലോ അതിനൊക്കെ പറ്റിയ നല്ല സന്ദർഭങ്ങളാണിപ്പോ ഫ്രീ കോഡാണെങ്കിൽ പിന്നെ തീരെ പൈസ അപ്പൊ പിന്നെ ആ ഫ്രീ മാനിച്ചുകൊണ്ട് രാവിലെയും വിളിക്ക വൈകുന്നേരം വിളിക്കാം ഏ നല്ല സന്ദർഭങ്ങളും അവസരങ്ങളൊക്കെ വിളിക്കാം വിശേഷങ്ങളൊക്കെ ചോദിച്ചു അപ്പൊ ആ ഒരു സലാം കൊണ്ട് ആ ഒരു ബന്ധം എങ്ങനെ നടക്കണം അതിന് വലിയ നിലവാരമാണ് ഹദീഫിലെ അർഷിന്റെ തണൽ വാസുറഹമ്മ കുടുംബ ബന്ധം പുലർത്തുന്നത് അയാൾക്കൊരു നനക്കും അന്ന മുട്ടൂല അള്ളാഹു ഭക്ഷണത്തിൽ വറക്കത്ത് ചെയ്യും അവധി അള്ളാഹുത്താലെ ദീർഘിപ്പിച്ചു കൊടുക്കും ദീർഘായിച്ചു കൊടുക്കും അത് അതിന്റെ ഒരു മഹത്വം കൂടിയാണ് അപ്പൊ യത്തീമിനെ പരിഗണിക്കണം യത്തീമിനെ തള്ളിക്കളയാൻ പാടില്ല അവനെ നന്നായി പരിപാലിക്കണം